പണ്ടൊക്കെ കണ്ണ് സംബന്ധമായിട്ടുള്ള രോഗങ്ങൾക്ക് കൊച്ചിയിലോ കോയമ്പത്തൂരാണ് നമ്മൾ പോവാറ്. പക്ഷെ ഇനി അതിന്റെ ആവശ്യമില്ല. Thrissur Malabar Eye Hospital കണ്ണ് സംബന്ധമായിട്ടുള്ള കാറ്ററാക്ട്, മെഡിക്കൽ റെറ്റിന, ഗ്ലോക്കോമ തുടങ്ങിയ രോഗങ്ങൾക്ക് സ്പെഷ്യലൈസ്ഡ് ആയിട്ടുള്ള ഡോക്ടേഴ്സിന്റെ സേവനം ലഭ്യമാണ്. കൂടാതെ കുട്ടികൾക്ക് വേണ്ടി പീഡിയാട്രിക് ഒഫ്താൽമോളജിയും ഇവിടെയുണ്ട്.
അപ്പോൾ കണ്ണിലെ പ്രഷർ മർദ്ദം കൂടി കണ്ണിൻ്റെ ഞരമ്പിനെ ബാധിച്ച് നമ്മുടെ കാഴ്ചയെ ബാധിക്കുന്ന രോഗത്തിനെയാണ് ഗ്ലോക്കോമ എന്ന് പറയുന്നത്. അപ്പോൾ നിങ്ങൾക്ക് നാൽപ്പത് വയസ്സിന് മുകളിൽ പ്രായമുള്ളവരാണെങ്കിൽ, ഡയബറ്റിസ് അഥവാ പ്രമേഹമുള്ളവരാണ്, hyper tension, high B P ഉള്ളവരാണ്, നിങ്ങളുടെ കുടുംബത്തിൽ ആർക്കെങ്കിലും ഗ്ലോക്കോമയുടെ ഹിസ്റ്ററി ഉള്ളവരാണ്, സ്റ്റിറോയിഡ് മരുന്നുകൾ അഥവാ ഗുളികയായിട്ടോ തുള്ളിമരുന്നായിട്ടോ ഇൻഹേലറോ ആയിട്ടോ സ്ഥിരമായി ഉപയോഗിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും വർഷത്തിൽ ഒരു വട്ടം ഗ്ലോക്കോമയ്ക്ക് വേണ്ടി ചെക്കപ്പ് നടത്തേണ്ടതാണ്. കാരണം ഗ്ലോക്കോമ ചെക്കപ്പിലൂടെയാണ് ഏർലി ആയിട്ട് നമുക്ക് ഡിറ്റക്ട് ചെയ്യാൻ സാധിക്കുകയുള്ളൂ. അതിൻ്റെ സിംറ്റംസ് ചിലപ്പോൾ ഒരുപാട് അഡ്വാൻസ്ഡ് ആയതിനു ശേഷം മാത്രമാണ് രോഗികൾക്ക് തിരിച്ചറിയുവാൻ സാധിക്കുക. ഗ്ലോക്കോമ വന്ന് കണ്ണിൻ്റെ ഞരമ്പിനെ ബാധിച്ച് തുടങ്ങിയാൽ ആ ബാധിച്ച്, അതായത് കേടുവന്ന ഞരമ്പിനെ നമുക്ക് ഒരിക്കലും റിവേഴ്സ് ചെയ്ത് തിരിച്ചു കൊണ്ടുവരുവാൻ സാധിക്കുകയില്ല. അപ്പോൾ എപ്പോഴും രോഗത്തെ മുൻകൂട്ടി തിരിച്ചറിയുക എന്നുള്ളതാണ് ഗ്ലോക്കോമ ട്രീറ്റ് ചെയ്യുന്നതിൽ ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. നമ്മളെപ്പോഴും ഗ്ലോക്കോമ ട്രീറ്റ്മെൻറ്റ് തുള്ളിമരുന്നുകളിലൂടെയാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. തുള്ളിമരുന്നുകളിലൂടെ കണ്ണിലെ പ്രഷർ അഥവാ മർദ്ദം കൺട്രോൾ ചെയ്യുക എന്നുള്ളതാണ് പ്രധാനമായും ഗ്ലോക്കോമയുടെ ഇനീഷ്യൽ സ്റ്റേജസ് ഓഫ് ട്രീറ്റ്മെൻറ്റ്. അതിൽ നമുക്ക് കൺട്രോൾ കിട്ടിയില്ലെങ്കിൽ മാത്രമാണ് സർജറി എന്ന ഓപ്ഷനിലേക്ക് നമ്മൾ പോവുക.
ഓണം പ്രമാണിച്ച് സെപ്റ്റംബർ ട്വന്റി ഫിഫ്ത്ത് വരെ ഫ്രീ I കൺസൾട്ടേഷനും കണ്ണടകൾക്ക് മിനിമം ടെൻ പെർസെൻറ്റേജ് മുതൽ ട്വന്റി പെർസെൻറ്റേജ് വരെ ഡിസ്കൗണ്ടും സർജറികൾക്കും ടെസ്റ്റുകൾക്കും പ്രത്യേക ഇളവുകളും ഇവിടെയുണ്ട്. മലബാർ ഐ ഹോസ്പിറ്റലിന്റെ Location വരുന്നത് Thrissur റൗണ്ടിലെ Naikkanal ജംഗ്ഷനിലെ A R Menon റോഡിലാണ്.
Going to the end of time, I can see the deadline. I swear perfectly, is this really the end? Just like a stranger, so far away from me.